ഇന്ന് ഞാനും എൻ്റെ അമ്മ എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇമ്മ
അവിടുന്ന് മാളിക്കുന്ന് ഒരു ബസ്സിൽ കയറും. അപ്പം എന്നോട് ഇവിടുന്ന് കോട്ടാപ്പാടത്ത് നിന്ന് ആ ബസ്സിൽ തന്നെ കയറാൻ വേണ്ടി പറഞ്ഞേക്കാണ്. അങ്ങനെ ഈശലിനെ അംഗൻവാടിക്ക് ആക്കിയിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്.
അംഗൻവാടി
അംഗൻവാടിക്ക് പോക്ക് തുടങ്ങിയപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഒന്നും എങ്ങോട്ടും പോരില്ല, അംഗൻവാടിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാക്കാരം.
പെരിന്തൽമണ്ണ
ഒരു ഡോക്ടറെ ഉണ്ടാ കാണിക്കണത്. അപ്പം ഉമ്മ ഇതിൻ്റെ മുമ്പേ ആളെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നും ആൾ ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉമ്മാക്ക് വയറിന് ചെറുതായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇടുപ്പ് വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ചെന്നപ്പോൾ ആള് എക്സ്റേ സ്കാനിങ് ഒക്കെ എടുത്തിട്ടാണ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സ്കാനിങ്ങും എക്സ്റേ എടുക്കണോടത്ത് കൈ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങളോട് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഡോക്ടറെ ടോക്കൺ കിട്ടിയിരിക്കണത് വൈകുന്നേരത്തെ മൂന്ന് മണിക്കായിരുന്നു.
അങ്ങനെ
അങ്ങനെ ഒരു പന്ത്രണ്ടര ആയപ്പോഴേക്കിന് ഞങ്ങൾ എക്സ്റേയും സ്കാനിങ് എടുക്കലും അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ടുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെയുള്ള ചെറിയൊരു ഹോട്ടലിലും കയറിയിട്ടുണ്ടായിരുന്നു.
ഞാനും
ഉമ്മ വെറുംചോറ് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബിരിയാണി വേണ്ടാന്ന് കരുതിയിട്ടാണ് പിന്നെ വെറുംചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ വെറുംചോറ് കിട്ടിയ കൂട്ടാനൊന്നും അത്ര പോരായിരുന്നു കേട്ടോ. ആ ഒരു ചമ്മന്തി ഒന്നും ഒരു രസം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പിന്നെ ഒന്ന് കയ്പ്പക്കുപ്പേരിയായിരുന്നു. എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ കയ്പ്പക്കുപ്പേരി. ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് ബീഫ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു.
ഫുഡൊക്കെ
ആക്കും പോലെ ഇരുന്ന് കഴിച്ചിട്ട് ടൈം ഒരുപാട് പോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. വൈകുന്നേരത്തല്ലേ ഡോക്ടർ വരിക. ഞങ്ങളതാണ് ഈ പന്ത്രണ്ടര ആകുമ്പോഴേക്കിനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ആക്കും പോലെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നീച്ചപ്പോഴും ടൈമൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. ആകെ ഒരു മണി കഴിഞ്ഞിട്ടുള്ളൂ ഉണ്ടായിരുന്നത്.
ടൈം ഒരുപാടുണ്ടായത്
അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ കുറേ അങ്ങാടിപ്പുറത്ത് ഇമ്മാൻ്റെ വീട്ടിലേക്ക് പോട്ടെ എന്ന് കരുതി. പിന്നെ അവിടേക്കുള്ള ബ്ലോക്ക് ആലോചിച്ചപ്പോൾ പിന്നെ അങ്ങോട്ടും പോകാൻ തോന്നിയില്ല.
അങ്ങാടിപ്പുറത്താണെങ്കിലോ
പുറത്താണെങ്കിലോ പുടുത്തം മുട്ട ബ്ലോക്ക് ആക്കാരം. ചിലപ്പോൾ ഞങ്ങൾക്ക് ഡോക്ടർ വന്ന് നീച്ച് പോയാലും ഞങ്ങൾക്ക് ചിലപ്പോൾ ഡോക്ടറെ കാണാൻ എത്തിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും പോയില്ല.
എങ്ങനെയെങ്കിലും
ടൈം പോകണ്ടെന്നും കരുതിയിട്ടേ ഞങ്ങൾ പെരിന്തൽമണ്ണല്ല രണ്ട് മൂന്ന് കടയിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിക്കാനൊന്നുമല്ല, വെറുതെ കയറി അങ്ങനെ ഇറങ്ങാനെ ടൈം പോകണ്ടേ എങ്ങനെയെങ്കിലുമൊക്കെ.
പിന്നെ കുറേ നേരം ഞങ്ങൾ K S R T C bus സ്റ്റാൻഡിലും പോയിരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടേ പിന്നെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഇരിക്കണ ക്ലിനിക്കിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നപ്പോഴേ ഏകദേശം ഒരു മൂന്നര ആയപ്പോഴേക്കിനും ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തറവാട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നപ്പോൾ അതുപോലെ കലത്തപ്പം ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു.
ഈ ഒരു വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.